പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായാണ് വരുന്നത്. ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. വയനാട്ടിൽ മത്സരിക്കാൻ പ്രിയങ്ക ഗാന്ധി വരികയാണ്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ആലോചന. അവർ മത്സരിക്കേണ്ടിയിരുന്നത് യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ മത്സരിക്കാതെ വളരെ എളുപ്പം നിഷ്കളങ്കരായ കുറേ ആളുകൾ വലിയ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചു വിടും എന്ന ഒറ്റ കാരണം കൊണ്ട് വയനാട് തിരഞ്ഞെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രിയങ്ക ഗാന്ധി അതുകൊണ്ട് തന്നെ വയനാട്ടിൽ മത്സരിക്കാൻ വരരുത്. അത് കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട കോൺഗ്രസ്സുകാരൻ വിജയിച്ച് പോയിക്കോട്ടെ. പ്രിയങ്ക ഗാന്ധിക്ക് എം പി ആകാൻ മോഹമുണ്ടായിരുന്നുവെങ്കിൽ ബി ജെ പിയോട് പോരടിച്ച് ഉത്തർപ്രദേശിൽ തന്നെ വിജയിക്കണമായിരുന്നു. ഏറ്റവും ചുരുങ്ങിയത് അമേഠി മണ്ഡലം തിരിച്ചു പിടിക്കുവാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ശക്തമായി മുന്നിൽ നിന്നിരുന്നുവെങ്കിൽ അത് വലിയ ഇമേജായി മാറിയേനെ. പ്രിയങ്ക ഗാന്ധിയെ പോലെ ഒരാൾ ലക്കി രാഷ്ട്രീയത്തിൻ്റെ ആളാകരുത്. അത് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരുപാട് അപകടം വരുത്തിവെക്കുന്ന ഒരു സന്ദേശമാണ് നൽകുക. പ്രിയങ്ക ഗാന്ധിയെ പോലെയുള്ള മൃദു ഹിന്ദുത്വവാദികളായ ആളുകൾ യഥാർത്ഥത്തിൽ മത്സരരംഗത്ത് വരുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ ഈ രാജ്യത്തെ മതേതര ഭൂരിപക്ഷത്തിനോ എന്തെങ്കിലും ഗുണം കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുക വയ്യ. ഒരുപക്ഷെ നിഷ്കളങ്കനായ കുറച്ചുകൂടി വിശ്വസിക്കാൻ പറ്റിയ ആൾ രാഹുൽ ഗാന്ധിയാണ് എന്നാണ് തോന്നുന്നത്. പ്രിയങ്ക അത്രയധികം വിശ്വാസയോഗ്യമായി സത്യസന്ധമായ ഒരു മതേതര ചേരിയിൽ നിലയുറപ്പിക്കുന്ന ആളാകും എന്ന് തോന്നുന്നില്ല. അവസര രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലങ്ങളിൽ അവസര വേഷങ്ങൾ കെട്ടിയാടുകയും അവസരത്തിനൊത്ത് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക ദേശീയത നാവുകളിലൂടെ പലപ്പോഴും പുറത്തുവിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാൾ എന്ന നിലയിലാണ് പ്രിയങ്ക ഗാന്ധിയെ നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടി വരിക. കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ ഇ ഡി മരവിപ്പിച്ചു. മോദി സർക്കാർ എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് മതേതര ചേരിയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് ഒരു രൂപ പോലും ഇലക്ഷൻ കാലത്ത് എടുക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. അതിൻ്റെ ഇരയാണ് കോൺഗ്രസ്. സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഇ ഡി വല്ലാതെ വേട്ടയാടി. എന്നാൽ പ്രിയങ്ക ഗാന്ധിയെയും ഭർത്താവ് റോബർട്ട് വാദ്രയെയും ഒരു ദിവസം പോലും ഇ ഡി ചോദ്യം ചെയ്തില്ല. എന്തുകൊണ്ടായിരിക്കും? വാദ്രയ്ക്കെതിരെയുള്ള നിരവധി അഴിമതി കേസുകൾ ഈ രാജ്യത്ത് പലവട്ടം പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്, പല വർഷങ്ങളിലായി. പക്ഷേ എന്തുകൊണ്ടായിരിക്കും വാദ്രയെ ഇ ഡി ചോദ്യം ചെയ്യാതിരുന്നത്? കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ ഇ ഡി മരവിപ്പിച്ചപ്പോഴും ബി ജെ പിക്ക് രാജ്യത്ത് ഇലക്ഷൻ നല്ല നിലയിൽ നടത്തുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ഇലക്ട്രൽ ബോണ്ടായി ബി ജെ പിക്ക് നൽകി എന്ന ആരോപണം ശക്തമായി നിലനിൽക്കുകയാണ്. അത് ഇന്ന് വരെ കോൺഗ്രസോ വാദ്രയോ പ്രിയങ്കയോ നിഷേധിച്ചു കാണുന്നില്ല. അപ്പോൾ അതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് രാജ്യം വിശ്വസിക്കുന്നത്. എന്തായാലും പ്രിയങ്ക ഗാന്ധി അറിയാതെ വാദ്ര ഒരിക്കലും ഇലക്ട്രൽ ബോണ്ടായി ബി ജെ പിക്ക് പണം നൽകിയിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. എങ്കിൽ പ്രിയങ്ക ഗാന്ധിയിൽ നിന്ന് എന്ത് രാഷ്ട്രീയ പരിലാളനമാണ് ഇന്ത്യയിലെ മതേതര ചേരി പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം വ്യക്തമാക്കേണ്ടി വരിക. എന്തായാലും വയനാടുകാരുടെ കാര്യമാണ് കഷ്ടം. കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ കാര്യം അതിനേക്കാളും വലിയ കഷ്ടമാണ്. കാരണം മഹാരാജാവിന് കീഴ്വായി പോയാൽ അത് എത്ര ദുർഗന്ധമുണ്ട് എങ്കിലും എത്ര മനോഹരമായ സുഗന്ധമെന്ന് വിളിച്ചു പറയുക മാത്രമേ യു ഡി എഫിനും അതുപോലെ തന്നെ ഘടകകക്ഷികൾക്കും കോൺഗ്രസിൻ്റെ നേതാക്കൾക്കും അണികൾക്കുമൊക്കെ കഴിയുകയുള്ളൂ. വേറൊന്ന് തിരിച്ചു പറയാൻ സാധിക്കില്ല. അതാണ് അവരുടെ ദുര്യോഗം. ഒപ്പം വയനാടുകാരുടെ ദുർഗതിയും ഇത് തന്നെയാണ്. ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് ഇടതുപക്ഷത്തോട് പറയാനുള്ളത്, നിങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തരുത്. പ്രതിഷേധ സൂചകമായി പ്രിയങ്ക ഗാന്ധി അർമാദിച്ച് വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ചു പോകട്ടെ. എന്തിനാണ് ഇങ്ങനെ ഒരു രാജഭക്തി അവിടെ കാണിക്കാൻ വേണ്ടി വരുമ്പോൾ അതിന് ഒരു മത്സരം ജനാധിപത്യ സ്വഭാവം നൽകി അതിനെ മാറ്റുരയ്ക്കുന്ന ഒന്നാക്കി എന്തിന് തീർക്കണം? ഇന്ത്യയുടെ തെരുവുകളിലെമ്പാടും ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ, ആദിവാസികൾ, ദളിത് സമൂഹം, ഗോത്രവർഗ ജനവിഭാഗങ്ങൾ, ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ആരാധനാലയങ്ങളും അതുപോലെ തന്നെ വീടും ജീവിത സൗകര്യങ്ങളും ഒക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ കലാപങ്ങളും വർഗീയ വിദ്വേഷ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പി സംഘപരിവാർ പ്രതിഭകൾ രാജ്യത്ത് അഴിഞ്ഞാടുമ്പോൾ, നിറഞ്ഞാടുമ്പോൾ അവർക്കെതിരെ ചെറുവിരലനക്കുന്ന ഒരു പ്രസ്താവന കൊണ്ടുപോലും ഇന്നുവരെ പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നതായി നമുക്ക് അറിവില്ല. അതുകൊണ്ട് തീർച്ചയായും ഈ ഒരു പ്രതിഷേധം അവർക്ക് നൽകേണ്ടത് കേരളത്തിൻ്റെ ജനാധിപത്യ ഭൂപടത്തിൽ വളരെ അത്യന്താപേക്ഷിതമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ കോൺഗ്രസ് പറ്റിക്കുകയാണ്. ഒന്ന്, കോൺഗ്രസ്സുകാർ വയനാട്ടിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് ഈ കേരളത്തിലെ ഒരാൾക്ക് മത്സരിക്കാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, പ്രിയങ്കയെ പോലുള്ള അഴിമതിക്കാരായ ആളുകൾ രാഷ്ട്രീയ നേതാക്കളായി വേഷം കെട്ടുമ്പോൾ അതിനെ സ്വീകരിച്ച് ആനയിച്ച് അവരെ വളർത്തി വലുതാക്കുന്ന നിലപാടുകളിൽ നിന്ന് വയനാട്ടിലെ ജനങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കുക എന്നുള്ളത് കൂടി ഇവിടെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾ കണ്ടു ഇഷ്ടമായി എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് വരാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും ഗുഡ് ബൈ.